നമസ്കാരം. എ ഡി ജി പിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിയും A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പരാമർശങ്ങൾക്ക് വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ഇടത് M L A P V Anvar. അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു ഗ്യാലറിയും കണ്ടല്ല ഈ പണിക്കിറങ്ങിയത്, ഒരു കയ്യടിയും പ്രതീക്ഷിക്കുന്നുമില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒപ്പമുണ്ട്, അത് മതി. ഇവിടെയൊക്കെ തന്നെ കാണും, അതിനപ്പുറം ആരും ഒരു ചുക്കും ചെയ്യാനില്ല എന്നാണ് അൻവറിന്റെ പോസ്റ്റ്. നിരന്തരം ആരോപണങ്ങൾ ഉയർത്തുന്ന പി വി അൻവറിനെ തള്ളിയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ പിന്തുണച്ച് നടത്തിയ വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാനിപ്പിച്ചത് ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം എന്ന് പറഞ്ഞാണ്. അൻവർ ഫോൺ സംസാരം റെക്കോർഡ് ചെയ്യുന്നതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. കൂടാതെ അൻവറിന്റേത് ഇടതുപക്ഷ പശ്ചാത്തലമല്ല, അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. മാധ്യമങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിന് പുറപ്പെടേണ്ട. പി വി അൻവർ തുടർച്ചയായി പറയുന്നതിന് ഭാഗമായാണ് താനും പറയുന്നത്. ഇനിയും വേണമെങ്കിൽ താൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. തനിക്കെതിരെ നടത്തിയ കോൺഗ്രസ് പരാമർശത്തിന് മറുപടി നൽകിയ അൻവർ ഇ എം എസും പഴയ കോൺഗ്രസുകാരനായിരുന്നുവെന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പി വി അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ലെന്നും കോൺഗ്രസിൽ നിന്നാണ് വന്നതെന്നുമുള്ള പിണറായി വിജയന്റെ ആരോപണത്തിനുള്ള മറുപടിയായിരുന്നു പി വി അൻവറിന്റെ മറുപടി. മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണെന്നും തനിക്ക് വേറെ വഴിയില്ലെന്നുമായിരുന്നു പി വി അൻവർ പറഞ്ഞത്. ഇ എം എസ് പഴയ കോൺഗ്രസുകാരനല്ലേ, അതുപോലെ താനും പഴയ കോൺഗ്രസുകാരൻ തന്നെയാണ്. മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് എം ആർ അജിത് കുമാറിന്റെ പ്രസ്താവനയാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് എ ഡി ജി പിയുടെ അതേ വാദമാണ്. മുഖ്യമന്ത്രിയെ തള്ളി പറയില്ല. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും തള്ളിപ്പറഞ്ഞ ആളാകാൻ താനില്ലെന്നും തന്നെ ചവിട്ടി പുറത്താക്കിയാലും താൻ പാർട്ടിയിൽ നിന്ന് പോരാടുമെന്നും P V Anvar M L A പറഞ്ഞു. പരാതിയുണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ഇടതുപക്ഷ എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ ചെയ്യേണ്ടിയിരുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി തുറന്നടിച്ചത്. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ല, കോൺഗ്രസിൽ നിന്ന് വന്നയാളാണ്. അൻവർ പരസ്യ പ്രതികരണം തുടർന്നാൽ താനും മറുപടി നൽകേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ വിമർശനത്തോട് കടുത്ത ഭാഷയിലാണ് നിലമ്പൂരിലെ എം എൽ എ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചുവെന്നും മുഖ്യമന്ത്രി നിലപാട് പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ശശിയുടെ പ്രവർത്തനം മാതൃകാപരമല്ല. സ്വർണം പൊട്ടിക്കലിൽ ശശിക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ട്. മനോവീര്യം തകർന്നത് പോലീസിലെ കള്ളന്മാരുടേതാണ്. തന്റെ വീട്ടിലെ കാര്യത്തിനല്ല മുഖ്യമന്ത്രി കണ്ടത്. ഇ എം എസ് മുൻപ് കോൺഗ്രസുകാരനായിരുന്നു തുടങ്ങി മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് അക്കമിട്ട് അൻവർ വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകി. പോലീസിന് എന്തും പിടിക്കാനുള്ള അധികാരമുണ്ട്, എന്നാൽ പ്രതിയെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കൈമാറണം. എന്താണ് നിയമം അനുശാസിക്കുന്നത്? പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമെന്നത് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായമല്ല തനിക്ക്. തന്റെ വീട്ടിലെ കാര്യങ്ങളല്ല പി ശശിയോട് പറഞ്ഞത്. ഷാജൻ സ്കറിയയുടെ അടുത്ത് നിന്ന് പണം കൈക്കൂലി വാങ്ങി ജാമ്യം വാങ്ങി നൽകിയത് പി ശശി എ ഡി ജി പിയുമാണ്. ചെറ്റത്തരമെന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ തന്നെ ഫോൺ ചോർത്തൽ പുറത്തുവിട്ടതെന്നും അൻവർ പറഞ്ഞു. എന്നാൽ അത് ജനനന്മ ലക്ഷ്യമിട്ട് ചെയ്തതാണ്. പോലീസിലെ മനോവീര്യം തകരുന്നവർ നാലഞ്ച് ശതമാനം വരുന്ന ക്രിമിനലുകൾക്കാണ്. മുഖ്യമന്ത്രിയുടെ തെറ്റിദ്ധാരണ മാറുമ്പോൾ നിലപാട് മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് ശശി പങ്കുപറ്റുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും അതുകൊണ്ടാണോ മുഖ്യമന്ത്രി ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും അൻവർ പറഞ്ഞു.
ശരിയാണ്, ഞാൻ പഴയ കോൺഗ്രസ് തന്നെയല്ലേ, എന്താ തർക്കം? ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ. ഇ എം എസ് ആരായിരുന്നു?
ഇ എം എസ് ആരായിരുന്നു മന്ത്രി? ആരായിരുന്നു പറ. K P C C secretary E M S അല്ലേ? ഇ എം എസ് എങ്ങനെയാ സഖാവ് ഇ എം എസ് ആയത്? എങ്ങനെയായി? അപ്പൊ ഞാൻ പഴയ കോൺഗ്രസ്സാ, ഇ എം എസ് പഴയ കോൺഗ്രസ്സാണ്. അപ്പൊ അതൊന്നും സി എം പറഞ്ഞതിലൊരു തെറ്റില്ല. സി എം പിന്നെന്താ പറഞ്ഞത്? പാർട്ടിയുടെ ചട്ടക്കൂടിന് വിപരീതമായിട്ടാണ്. സത്യമാണല്ലോ, ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിച്ചത്. എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. സി എം പറഞ്ഞല്ലോ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി രണ്ടു മൂന്ന് പ്രാവശ്യം ശ്രമിച്ചു എന്ന്. വാസ്തവമാണ്. ഞാൻ സി എമ്മിന് കൊടുത്ത കത്ത് മഹേഷിന് തന്നിട്ടില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നല്ലോ എന്ന്. കാരണം ശശിയെ കുറിച്ച് അതിൽ പരാമർശിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി സെക്രട്ടറി കളവ് പറയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ ശശിയെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല. ഞാനിതാ ഈ കത്ത് നിങ്ങൾ നോക്കുന്നു പറഞ്ഞിട്ടാണ് ആ പത്രസമ്മേളനത്തിൽ സി എമ്മിലെ കത്ത് ഞാൻ പുറത്തുവിട്ടല്ലേ. അതുവരെ തന്നിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ
അല്ലല്ല, ഒരു മിനിറ്റ്, തരാതിരിക്കാൻ കാരണം എന്താ? അതങ്ങനെ സ്വകാര്യമായി പോട്ടെ എന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ അത് പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോ, അല്ല ശശിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞപ്പോ നിങ്ങൾ സംശയമായി അങ്ങനെ വാർത്ത വന്നു. അപ്പൊ ഞാൻ കൊടുത്തു.